അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാം കാണുന്ന മനോഹരമായ ഈ ഭൂമിയും ആകാശവും ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നതും പരിപാലിക്കുന്നതുമെല്ലാം ലോകരക്ഷിതാവായ അള്ളാഹുവാണ്. അവന്റെ നിയമങ്ങൾക്ക് വിധേയമായി കൊണ്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ഏതൊരു മുസ്ലിമായ മനുഷ്യനും വിശ്വസിക്കുന്നത്. ആ പ്രപഞ്ചരക്ഷിതാവിനെ ആരാധന ചെയ്യുക എന്നുള്ളതാണല്ലോ മനുഷ്യജീവിതത്തിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം എന്ന് പറയുന്നത്. ആ ആരാധനകൾ നിർവഹിക്കുവാൻ വേണ്ടി അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുവാൻ വേണ്ടി നിർമ്മിക്കപ്പെടുന്ന സ്ഥലങ്ങളാണ് മസ്ജിദുകൾ അഥവാ പള്ളികൾ. ആ പള്ളികൾക്ക് ഇസ്ലാമിൽ വളരെ വലിയ സ്ഥാനമാണുള്ളത് എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു യാഥാർത്ഥ്യവുമാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനം അതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. അതിനോടുള്ള ആദരവും അതിനോടുള്ള ബഹുമാനവും എല്ലാം ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഭാഗമായ നിലയിൽ നിലനിൽക്കുന്ന ഒന്നാണ്. ആ പള്ളികളിൽ വെച്ചുകൊണ്ടാണ് അള്ളാഹുവിന് ഒരു മുസ്ലിമായ മനുഷ്യൻ ആരാധനകൾ നിർവഹിക്കേണ്ടുന്നത്. ഭൂമിയിൽ പ്രപഞ്ചരക്ഷിതാവായ അള്ളാഹുവിനെ ആരാധിക്കുവാനായി ആദ്യം പടുത്തുയർത്തപ്പെട്ട പള്ളി എന്ന് പറയുന്നത് പരിശുദ്ധമായ മക്കയിലെ കഅബയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു ആലു ഇമ്രാൻ എന്ന അധ്യായത്തിലെ തൊണ്ണൂറ്റി ആറാമത്തെ ആയത്തിൽ പ്രപഞ്ചരക്ഷിതാവായ അള്ളാഹു ഇപ്രകാരം ആ കാര്യം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസ് ലല്ലദി ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ. തീർച്ചയായും മനുഷ്യർക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഒന്നാമത്തെ ആരാധനാ മന്ദിരം അത് വിശുദ്ധമായ മക്കയിലുള്ളതത്രേ. അനുഗ്രഹീതമായും അതോടൊപ്പം ലോകർക്ക് മാർഗദർശനമായും ആ വിശുദ്ധമായ ഭവനം നിലകൊള്ളുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുകയാണ്.
ഈ ഭൂമിയിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം അത് നമ്മൾക്കറിയാം. മുസ്ലിമീങ്ങൾ നിർബന്ധമായും അഞ്ചു നേരം നാം ചെല്ലേണ്ടുന്ന അള്ളാഹുവിന്റെ വിശുദ്ധമായ പള്ളികളാണ് അള്ളാഹുവിന് ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമെന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ ഭവനങ്ങളായി അവന്റെ പള്ളികൾ പടുത്തുയർത്തേണ്ടതും അത് പരിപാലിക്കേണ്ടതുമെല്ലാം മുസ്ലിമീങ്ങളുടെ നിർബന്ധ ബാധ്യതയുമാണ്. മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു തിരുവചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും. ഖാല അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹ വ അബ്ഗളുൽ ബിലാദി ഇലല്ലാഹി അസ്വാഖുഹ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഭൂമിയിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലങ്ങൾ അതിലെ പള്ളികളാണ്. കാരണം അവിടെ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള സ്മരണയുണ്ട്, നന്മകൾ തളം കെട്ടി നിൽക്കുന്നു. അതോടൊപ്പം തന്നെ പ്രപഞ്ചരക്ഷിതാവിനുള്ള സമ്പൂർണമായ കീഴ്പ്പെടലും വിധേയത്വവുമെല്ലാം ആ ഭവനങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ അള്ളാഹു ഏറ്റവുമധികം അനിഷ്ടകരമായി പറഞ്ഞിട്ടുള്ള സ്ഥലമെന്ന് പറയുന്നത് ആളുകളേറെ തിരക്ക് കൂട്ടുന്ന അങ്ങാടികളുമാണ്. കാരണം അവിടെ കൊടുക്കലുകളും വാങ്ങലുകളുമെല്ലാം നടക്കുമ്പോൾ വഞ്ചനയും ചതിയും അതിക്രമങ്ങളുമെല്ലാം ധാരാളമായി സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഏറ്റവും വെറുക്കുന്ന സ്ഥലമായും അള്ളാഹുവിന്റെ വിശുദ്ധ ഭവനങ്ങൾ നിലനിൽക്കുന്ന ഭൂമിയിലെ സ്ഥലം ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അത് മാത്രവുമല്ല, അത് പരിപാലിക്കുക എന്നുള്ളത് നമ്മളുടെ ബാധ്യതയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബ എന്ന അധ്യായത്തിൽ അതിലെ പതിനെട്ടാമത്തെ ആയത്തിൽ അല്ലാഹു തആല ഇപ്രകാരം പറയുന്നുണ്ട്: ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വ അഖാമ സ്സലാ വ ആത സകാത്ത വലം യഖ്ശ ഇല്ലല്ലാഹ് ഫഅസാ ഉലൈക അൻ യകൂനു മിനൽ മുഹ്തദീൻ. അള്ളാഹുവിന്റെ പള്ളികളുടെ പരിപാലനം, ഇത് നമ്മളുടെ നാട്ടിലൊക്കെ ആ അവസ്ഥകൾ മാറിയിട്ടുണ്ട്. ഇന്ന് പള്ളികളുടെ പരിപാലനമല്ല ഉള്ളത്, മറിച്ച് പള്ളി ഭരണസമിതി എന്നാണ് പറയുന്നത് തന്നെ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനത്തിന് ഭരിക്കാൻ വേണ്ടി ആളുകൾ, അതിനുവേണ്ടി തല്ലുണ്ടാക്കുന്നവർ, അതിനുവേണ്ടി വോട്ടുപിടുത്തം നടത്തുന്നവർ, മഹലിൽ ശിഥിലീകരണങ്ങൾ ഉണ്ടാക്കുന്നവർ, പരസ്പരം കക്ഷികളാക്കി വേർതിരിക്കുന്നവർ, ഇങ്ങനെ എല്ലാം എല്ലാം മുസ്ലിം സമുദായത്തിൽ കാണാം. പക്ഷേ ആരാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനത്തെ പരിപാലിക്കേണ്ടുന്നത്? അത് അള്ളാഹു തആല കൃത്യമായ നിലയിൽ അക്കമിട്ട് പറയുകയാണ്. അള്ളാഹുവിലും അതോടൊപ്പം തന്നെ അന്ത്യദിനത്തിലും ആത്മാർത്ഥമായ വിശ്വാസമുണ്ടായിരിക്കണം. നമസ്കാരം കൃത്യമായ നിലയിൽ നിർവഹിക്കുന്ന ആളുകളായിരിക്കണം. അതുപോലെ തന്നെ നിർബന്ധ ദാനമാകുന്ന സക്കാത്ത് അത് കൊടുത്തുവിടുകയും അള്ളാഹുവിനെയല്ലാതെ ഒരു കാര്യത്തിലും ഭയപ്പെടാതിരിക്കുകയും ചെയ്തവർ മാത്രമാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനങ്ങളുടെ പരിപാലനത്തിന് അർഹരായിട്ടുള്ളവർ. അതാണ് അവർ ചെയ്യേണ്ടുന്നത് എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ട് പറയുകയാണ്, അങ്ങനെയുള്ള ആളുകൾ സന്മാർഗം പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലായേക്കാമെന്നാണ്. അഥവാ ആത്മാർത്ഥമായി പരിശുദ്ധമായ പള്ളികളുടെ പരിപാലനം നാം നിർവഹിക്കുകയാണെങ്കിൽ നാം സന്മാർഗം പ്രാപിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലായിത്തീരും. അതല്ല എങ്കിലോ ഒരു വേള അള്ളാഹു തആല ഏറ്റവും ഇഷ്ടപ്പെടുന്ന അവന്റെ വിശുദ്ധമായ പള്ളികൾ സംരക്ഷിക്കാമെന്ന് പറഞ്ഞ് ഏറ്റെടുക്കുകയും പിന്നീട് ആ പള്ളികളെ തങ്ങളുടെ ഇഷ്ടങ്ങൾക്കും താൽപ്പര്യങ്ങൾക്കും കക്ഷിത്വ ചിന്തകൾക്കുമൊക്കെ എല്ലാ നിലയിലും വിധേയമാക്കിക്കൊണ്ട് എല്ലാ നിലയിലും അതിന്റെ പവിത്രതയും പരിശുദ്ധതയുമൊക്കെ നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു പ്രവൃത്തിയാണ് അവിടെ നടക്കുന്നതെങ്കിൽ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലത്ത് നാം നിർവഹിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തീർച്ചയായും നാളെ റബ്ബിന്റെ കോടതിയിൽ സമാധാനം പറയേണ്ടി വരുമെന്നുള്ള ഒരു ഉത്തമ ബോധം ഏതൊരു മുസ്ലിമിനും ഉണ്ടായിരിക്കണം. അതേ, പള്ളികൾ അള്ളാഹുവിനുള്ള ആരാധനാ സ്ഥലങ്ങളാണ്. അതിനെ ആ പവിത്രതയോടെയും ആ പരിശുദ്ധതയോടെയും നാം കാണുകയും നമ്മളുടെ ബാധ്യതയാകുന്ന ആരാധനകൾ അതിൽ വെച്ച് നിർവഹിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.